ചേർത്തല നഗരസഭയിൽ പക്ഷിപ്പനി സ്ഥിരീകരിച്ചു. ഭോപ്പാലിൽ നിന്നുള്ള പരിശോധനാ ഫലം ലഭിച്ചു. ഒരു കിലോമീറ്റർ ചുറ്റളവിലുള്ള പക്ഷികളെ ശനിയാഴ്ച കൊന്നൊടുക്കും. ചേർത്തല നഗരസഭ പതിനഞ്ച്, പതിനാറ് വാർഡുകളിലായി രണ്ടായിരത്തോളം കോഴികളാണ് കൂട്ടത്തോടെ ചത്തുവീണത്. തിരുവല്ലയിലെ പരിശോധനയിൽ പക്ഷിപ്പനിയാണെന്ന് സ്ഥിരീകരിച്ചിരുന്നു. തുടർന്ന് സാമ്പിൾ ഭോപ്പാലിലേക്കും പരിശോധനയ്ക്ക് അയച്ചിരുന്നു. ഇവിടെയും പോസിറ്റീവാണെന്ന് കണ്ടെത്തി. തുടർന്നാണ് നിയന്ത്രണങ്ങൾ കർശനമാക്കാൻ തീരുമാനിച്ചത്. ചത്ത കോഴികളെ ദഹിപ്പിക്കുന്ന നടപടികൾ രണ്ട് ദിവസമായി നടക്കുന്നുണ്ട്. ഭോപ്പാലിലെ ലാബിൽ നിന്നുള്ള സ്ഥിരീകരണം ലഭിച്ചതോടെ ഈ പ്രദേശത്തിന് ഒരു കിലോമീറ്റർ ചുറ്റളവിലുള്ള എല്ലാ പക്ഷികളെയും നശിപ്പിക്കാനാണ് തീരുമാനമെന്ന് ചേർത്തല നഗരസഭ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ പറഞ്ഞു.
ചേർത്തല നഗരസഭയിൽ പത്താം തീയതിയാണ് നമ്മൾക്കിതിൻ്റേതായിട്ടുള്ള ഒരു ചെറിയൊരു ഇൻഫർമേഷൻ കിട്ടുന്നത്. പത്താം തീയതി കിട്ടുമ്പോഴത്തേക്കും നമ്മുടെ പതിനഞ്ചാം വാർഡിൽ മാത്രമായിരുന്നു പക്ഷിപ്പനി ഉണ്ടായിരുന്നു എന്നുള്ളതാ ഒരു വിശ്വാസം മാത്രമാണ് നമുക്കുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം പതിനൊന്നാം തീയതി ആയപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മളോട് അറിയിപ്പ് കിട്ടി, നമ്മൾക്ക് അറിയിപ്പ് കിട്ടി പതിനാറാം വാർഡിലും ആയിട്ടുണ്ടെന്നുള്ളത്. അന്ന് തന്നെ നമ്മൾ അടിയന്തരമായിട്ട് ചേർത്തല നഗരസഭയിൽ യോഗം കൂടുകയും ആ യോഗത്തിൽ നമ്മുടെ മൃഗ ഡോക്ടർ അടക്കം ആശാപ്രവർത്തകർ, ഇവിടുത്തെ ഹെൽത്ത് ജീവനക്കാർ, വൺ ഹെൽത്തിലുള്ളതായിട്ടുള്ള ആൾക്കാർ, അങ്ങനെ എല്ലാവരും കൂടി നമ്മൾ യോഗം കൂടി എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതായിട്ടുള്ള ഒരു അടിയന്തര തീരുമാനം അവിടെ വെച്ചെടുക്കുകയാണ്. പിറ്റേ ദിവസം തന്നെ നമ്മൾക്ക് മന്ത്രിയായിട്ടുള്ള യോഗം കൂടി മന്ത്രിഡിക്കലും ഈ വിവരം ധരിപ്പിക്കുകയും അന്ന് തന്നെ വൈകുന്നേരം ഞാനും സെക്രട്ടറി അടക്കം ഞങ്ങൾ കളക്ടറെ പോയി കാണുകയും ചെയ്തു. അപ്പോൾ കളക്ടറുടെ നിർദ്ദേശം അനുസരിച്ച് നമ്മൾക്കിത് പോസിറ്റീവായി കഴിഞ്ഞാൽ ഇതിൻ്റെ സാമ്പിൾ എടുത്തുകൊണ്ട് പോയി പോസിറ്റീവായി കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് കൂടുതൽ ജാഗ്രതയോടുകൂടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുകയുള്ളൂ എന്നുള്ള ഒരു അഭിപ്രായം നമ്മുടെ ഇടയിലേക്ക് വന്നു.
ശനിയാഴ്ച രാവിലെ മുതൽ കള്ളിംഗ് തുടങ്ങും. പത്ത് കിലോമീറ്റർ ചുറ്റളവിലുള്ള പ്രദേശങ്ങളിൽ കോഴി, താറാവ്, കാട തുടങ്ങിയ പക്ഷികളുടെ ഇറച്ചി, മുട്ട, കാഷ്ടം എന്നിവ ജൂൺ ഇരുപത്തിരണ്ട് വരെ നിരോധിച്ചിട്ടുണ്ട്. ഇതിനിടെ പള്ളിപ്പുറം മേഖലയിലും കാക്കകൾ കൂട്ടത്തോടെ ചത്തുവീഴുന്നുവെന്ന് റിപ്പോർട്ടുണ്ട്. ആരോഗ്യവകുപ്പ് കർശനമായ ജാഗ്രതാ നിർദ്ദേശവും നൽകുന്നുണ്ട്. വിൻമീഡിയ, ചേർത്തല.